ഹിന്ദുക്കളുടെ രക്ഷകന്മാർ എന്ന വേഷം കെട്ടി ഇറങ്ങി അവരെ ചതിക്കുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഈ രാജ്യത്തെ ഹിന്ദു സംഘടനകൾ പലതും തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ജമ്മു കശ്മീരിൽ സംഭവിച്ചത്. മുന്നൂറ്റി എഴുപതൊക്കെ റദ്ദാക്കി കശ്മീരിലെ ഹിന്ദു പണ്ഡിറ്റുകളെ ഞങ്ങൾ രക്ഷിച്ചിരിക്കുകയാണ് എന്ന പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിക്ക് കരണത്തടി നൽകിക്കൊണ്ട് കഴിഞ്ഞ പത്ത് വർഷമായി മോദിയും ബി ജെ പിയും തങ്ങളെ ചതിക്കുകയായിരുന്നു, മുതലെടുക്കുകയായിരുന്നു എന്നുള്ള വലിയ പ്രഖ്യാപനവുമായി കശ്മീരി പണ്ഡിറ്റുകളുടെ ഒരു പ്രധാനപ്പെട്ട സംഘടന ജമ്മു കശ്മീരിൽ കോൺഗ്രസിൽ ലയിച്ചിരിക്കുന്നു. All India Kashmir Hindu Forum എന്ന കശ്മീരി പണ്ഡിറ്റുകളുടെ സംഘടന അവർ കോൺഗ്രസിൽ ലയിച്ചുകൊണ്ട് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കി ഞങ്ങളെ രക്ഷിക്കുകയാണ് എന്ന് നരേന്ദ്രമോദിയും ബി ജെ പിയും പറഞ്ഞുവെങ്കിലും ഈ പത്ത് വർഷം കൊണ്ട് പത്ത് പൈസയുടെ ഉപയോഗം ഞങ്ങൾക്കുണ്ടായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ശരിക്കും ജമ്മു കാശ്മീരിൽ കശ്മീരി പണ്ഡിറ്റുകൾ കോൺഗ്രസിന് അനുകൂലമായി ചിന്തിക്കുന്നു എന്ന് പറയുന്നത് തന്നെ മഹാത്ഭുതമാണ്. ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന് പിന്നാലെ കശ്മീരി പണ്ഡിറ്റുകളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നവരാണ് ഞങ്ങൾ എന്നുള്ള പ്രചരണം ബി ജെ പി നടത്തിയിരുന്നു. അത് അങ്ങനെ അല്ല എന്ന് തെളിയിക്കുകയാണ് ഈ കശ്മീരി പണ്ഡിറ്റുകളുടെ സംഘടന. ഇപ്പൊ കശ്മീരി പണ്ഡിറ്റുകൾക്ക് ഒന്നിലധികം സംഘടനകളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട സംഘടനയാണ് ഞങ്ങൾ കോൺഗ്രസിൽ ലയിക്കുന്നു എന്നുള്ള പ്രഖ്യാപനവുമായി വരുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി അവരുടെ ക്ഷേമത്തിന് വേണ്ടി ഒരു ചുക്കും ചെയ്തിട്ടില്ല എന്നാണ് അവർ ആണയിട്ട് പറയുന്നത്. അവിടെയാണല്ലോ പ്രശ്നം. ഇപ്പൊ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുക എന്നുള്ള ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കി. മോദിയുടെയും ഒരു ചിരകാല സ്വപ്നമായിരുന്നു, അത് നടപ്പിലാക്കി ആശ്വാസം കൊണ്ടു. കശ്മീരി പണ്ഡിറ്റുകൾക്ക് അവിടെ ഇനി ക്ഷേമം ഉറപ്പാക്കും എന്നവർ പ്രഖ്യാപിച്ചു. പക്ഷേ ഒരു ബജറ്റിൽ പോലും ആ കശ്മീരി പണ്ഡിറ്റുകളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഉണ്ടായിരുന്നില്ല. അവർക്ക് നേരത്തെ തന്നെ, അതായത് ഈ ബി ജെ പി ഒക്കെ അധികാരത്തിൽ വരുന്നതിന് മുമ്പേ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്നത് ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നു. അതാണ് പറഞ്ഞത്, ഈ പത്ത് വർഷം കൊണ്ട് പത്ത് പൈസയുടെ ഉപയോഗം ഞങ്ങൾക്കുണ്ടായിട്ടില്ല ഈ ബി ജെ പിയെ കൊണ്ട് എന്ന്. ബി ജെ പിയുടെ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്നതിനുള്ള ആയുധമാക്കി ഞങ്ങളെ മാറ്റുകയായിരുന്നുവെന്ന്. ജമ്മു കാശ്മീരിലും വലിയ മാറ്റമാണ് സംഭവിക്കുന്നത്. ബി ജെ പി വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. അവിടുത്തെ നിരവധി ഹിന്ദു സംഘടനകൾ, ഈ പണ്ഡിറ്റുകളുടെ സംഘടനകൾ മാത്രമല്ല, സിഖ് സംഘടനകളും ഹിന്ദു സംഘടനകളും ഒക്കെ കോൺഗ്രസിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. വലിയ തോതിൽ കോൺഗ്രസിലേക്ക് ആളുകൾ എത്തുകയാണ്. അത് ഹിന്ദുക്കളായ ആളുകൾ. അവിടുത്തെ മുസ്ലിം ജനവിഭാഗം കോൺഗ്രസിനോടും നാഷണൽ കോൺഫറൻസിനോടുമൊക്കെ അനുകൂല നിലപാട് പുലർത്തുന്നവർ തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് അവിടുത്തെ ഹിന്ദു സംഘടനകളിൽ നിന്ന് വലിയ തോതിലുള്ള അനുകൂല നിലപാട് കോൺഗ്രസിലുണ്ട്, കോൺഗ്രസിന് നേരെ ഉണ്ടാകുന്നു.
നിരവധി പ്രധാനപ്പെട്ട സംഘടനാ നേതാക്കൾ കോൺഗ്രസിന്റെ ഭാഗമാകാനായി എത്തുന്നു. അത് രാജ്യത്തിന് നൽകുന്ന സന്ദേശം എന്താ? കശ്മീരി പണ്ഡിറ്റുകൾ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വിഷയമാണ്. അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത് ഞങ്ങളാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവിടെയാണ് നിങ്ങളല്ല, നിങ്ങൾ ഞങ്ങളെ മുതലെടുക്കുകയായിരുന്നു എന്ന നിലപാട് അവർ സ്വീകരിക്കുന്നത്. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടുന്ന മറ്റൊരു സംഭവവും ജമ്മു കശ്മീരിൽ ഈ പണ്ഡിറ്റുകളുടെ സംഘടന കോൺഗ്രസിൽ ചേരുന്ന അവസരത്തിൽ ഡൽഹിയിലും അരങ്ങേറി. രാജ്യത്തെ അറുപത്തി ആറ് പ്രധാനപ്പെട്ട ഒ ബി സി സംഘടനകളുടെ നേതാക്കന്മാർ congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയെ കണ്ട് അവരുടെ പിന്തുണ കോൺഗ്രസിന് അറിയിച്ചിരിക്കുന്നു, ഇന്ത്യ മഹാസഖ്യത്തിന് അറിയിച്ചിരിക്കുന്നു. ഒ ബി സിക്കാരുടെ അപ്പോസ്തലൻ ഞാനാണേ എന്ന് പറഞ്ഞ് നടക്കുന്ന നരേന്ദ്രമോദിയുടെ മുന്നിലാണ് അറുപത്തിയാറ് ഒ ബി സി സംഘടനകൾ, സാമുദായിക നീതിക്ക് വേണ്ടി പോരാടുന്ന സംഘടനകളുടെ നേതാക്കന്മാർ ഞങ്ങളുടെ പിന്തുണ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനുമാണ് എന്നുള്ള പ്രഖ്യാപനം നടത്തുന്നത്. ഇനി നാം ചിന്തിക്കണം, ഈ രാജ്യം മാറുക തന്നെയാണ്, ഒരു സംശയവും വേണ്ട. നരേന്ദ്രമോദിയുടെ നാനൂറെന്നല്ല ഇരുന്നൂറ് സീറ്റ് പോലും ഉറപ്പാക്കാൻ കഴിയുന്ന തരത്തിലല്ല രാജ്യത്തിന്റെ മതസമവാക്യങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇനി സത്യപാൽ മാലിക് പറഞ്ഞതുപോലെ മറ്റൊരു എന്തെങ്കിലും ചതി ഈ രാജ്യത്ത് സംഭവിക്കണം ബി ജെ പിക്ക് അനുകൂലമായി ജനങ്ങളുടെ ഷിഫ്റ്റ് ഉണ്ടാകണമെങ്കിൽ. അങ്ങനെ ഒരു ചതിയെക്കുറിച്ച് സത്യപാൽ മാലിക് സത്യസന്ധമായി തന്നെ നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. അതുപോലൊന്നും സംഭവിച്ചില്ലെങ്കിൽ ബി ജെ പി ഉറപ്പായും ഇരുന്നൂറിൽ താഴെ വന്നു നിന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. അത്ഭുതങ്ങളൊന്നുമില്ലാതെ ആർ എസ് എസ് അജണ്ടകളുടെ പ്രഖ്യാപനവുമായി ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയും പുറത്തു വന്നു. ഇനി തീരുമാനിക്കാനുള്ളത് ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളാണ്. നിങ്ങൾക്ക് യൂണിഫോം സിവിൽ കോഡ് വേണമോ, പട്ടിണി മാറണമോ? നിങ്ങൾക്ക് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വേണമോ, ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് തൊഴിൽ വേണമോ? നിങ്ങൾക്ക് വലിയ വിമാനത്താവളങ്ങൾ വേണമോ, കർഷകന് മിനിമം താങ്ങുവില വേണമോ? ഇന്ത്യക്കാരുടെ മുന്നിൽ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുന്ന കോൺഗ്രസിൻ്റെ ന്യായപത്രയും ബി ജെ പിയുടെ പ്രകടന പത്രികയും ഈ രാജ്യത്തെ ജനങ്ങൾ താരതമ്യം ചെയ്യുക തന്നെ വേണം. ഇവിടുത്തെ ഏറ്റവും വലിയ ആവശ്യം യൂണിഫോം സിവിൽ കോഡാണ് എന്ന് പ്രകടന പത്രിക പുറത്തിറക്കിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിക്കുകയാണ്. ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് നടപ്പിലാക്കാത്തതാണ് എന്ന് അദ്ദേഹം അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ മനുഷ്യൻ പട്ടിണി കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ കഴിഞ്ഞ പത്ത് വർഷമായി ഒന്നും ചെയ്യാത്ത ഒരു ഭരണകൂടം പിന്നെയും വമ്പൻ പ്രഖ്യാപനങ്ങളാണ് നടത്തുന്നത്. congress അവരുടെ പ്രകടന പത്രികയിൽ പ്രഖ്യാപിക്കുന്ന മഹാലക്ഷ്മി പദ്ധതി, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് ഓരോ വർഷവും ഒരു ഉപാധികളുമില്ലാതെ ഒരു ലക്ഷം രൂപ വീതം നൽകുമെന്നുള്ള പ്രഖ്യാപനം, അധികാരത്തിലേറിയാൽ പട്ടിണി മാറ്റലാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് congress പ്രഖ്യാപിക്കുമ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം യൂണിഫോം സിവിൽ കോഡും വലിയ വിമാനത്താവളങ്ങളും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പുമാണ് എന്ന് bjp പ്രഖ്യാപിക്കുന്നു. ആർ എസ് എസിൻ്റെ അജണ്ടയെ അതേപടി പകർത്തി എഴുതിക്കൊണ്ട്. മുപ്പത് ലക്ഷം ചെറുപ്പക്കാർക്ക് സർക്കാർ സർവീസിൽ നിയമനങ്ങൾ ഉറപ്പാക്കും അധികാരത്തിലെത്തിയാൽ ഉടനെന്ന് കോൺഗ്രസിന്റെ പ്രകടന പത്രിക പറയുമ്പോൾ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനുള്ള ഒരു മാർഗങ്ങളെക്കുറിച്ചും bjp പ്രകടന പത്രിക ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നില്ല. സംവരണം അൻപത് ശതമാനത്തിന് മുകളിലേക്ക് കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ സംവരണം എങ്ങനെ എടുത്തു കളയാമെന്ന ഗവേഷണത്തിലേക്കാണ് bjp പോകുന്നതെന്ന് അവരുടെ പ്രകടന പത്രിക സൂചന നൽകുന്നു. കേന്ദ്ര സർക്കാരിന്റെ ജോലികളിൽ വനിതകൾക്ക് അൻപത് ശതമാനം സംവരണം ഉറപ്പാക്കുമെന്ന് congress പറയുമ്പോൾ bjp വനിതകളുടെ തുല്യ അവകാശത്തിന് വേണ്ടി എന്തു ചെയ്യുമെന്ന് ഈ പ്രകടന പത്രികയിൽ ഒന്നും പറയുന്നില്ല. വനിതാ സംവരണം ഞങ്ങൾ കൊണ്ടുവന്നില്ലേ എന്നാണ് ചോദ്യം. വനിതാ സംവരണം എന്നുള്ള ആശയം ആരുടേതായിരുന്നു എന്ന് ആ വനിതാ സംവരണ ബില്ല് പാസ്സാക്കുന്ന അവസരത്തിൽ തന്നെ ഈ രാജ്യം വിശദമായി ചർച്ച ചെയ്തതാണ്. എന്നാണത് നടപ്പിലാക്കുക എന്നുള്ളതിനെക്കുറിച്ച് bjp പോലും അറിയില്ല. അപ്പോൾ ഈ രാജ്യം നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഒരു പ്രകടന പത്രികയെ വെല്ലുവിളിക്കാൻ യൂണിഫോം സിവിൽ കോഡും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പും വലിയ വിമാനത്താവളങ്ങളും ഇന്ത്യയെ ലോകത്തിലെ വലിയ സാമ്പത്തിക ശക്തിയാക്കുമെന്നുള്ള പ്രഖ്യാപനങ്ങളും കൊണ്ട് മറയിടാം എന്ന് bjp കരുതുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഒരു ലവലേശമെങ്കിലും സാമാന്യ ബുദ്ധി ബാക്കിയാകുന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായും ചിന്തിക്കും, ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ അടിസ്ഥാന പ്രശ്നം ഇവിടുത്തെ എല്ലാ മനുഷ്യരും പട്ടിണിയിൽ നിന്ന് മോചിതരാവുക എന്നതാണ്. ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ നീറുന്ന പ്രതിസന്ധി ഇവിടുത്തെ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്.